Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
സ്വച്ഛ് സർവേക്ഷനിൽ പങ്കാളികളായി തൃശൂർ മെഡിക്കൽ കോളേജ്. പദ്ധതിയുടെ ഭാഗമായി ആർ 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 സെന്ററിലേക്ക് ആവശ്യമായ ഉപയോഗപ്രദമായ സാധനങ്ങൾ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറി മെഡിക്കൽ കോളേജ് മാതൃകയായി.
ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ നമുക്ക് വീണ്ടും പുനരുപ പുനരുപയോഗം നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനം നേരത്തെ പ്രിൻസിപ്പൾ സംസാരിച്ചപ്പോൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അതിനുശേഷം ആയിരത്തി മുന്നൂറോളം വരുന്ന കുടുംബങ്ങളെ അവിടെ താമസിപ്പിച്ചത് വാടക വീടുകളിലാണ്. ഇപ്പോഴും അവർ വാടക വീട് തന്നെയാണ്. അപ്പോൾ കോഴിക്കോടും വയനാടും പരിസരത്ത് ഏകദേശം ആയിരത്തി മുന്നൂറോളം വരുന്ന വീടുകൾ ഒഴിഞ്ഞു കിടക്കുക. നമ്മുടെ നാട്ടിലും ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. നമ്മൾ ഉപയോഗിച്ച് മറ്റുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധനങ്ങൾ, അത് വസ്ത്രമായാലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളായാലും കളിക്കോപ്പുകളായാലും അങ്ങനെ എല്ലാ സാധനങ്ങളും അത് അവർക്ക് ചിലപ്പോൾ മാലിന്യമാവും, പക്ഷെ മറ്റുള്ള ആളുകൾക്ക് അത് തുടർന്നും റീയൂസ് ചെയ്യാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഫാൻസി ആഭരണങ്ങൾ, ബാഗുകൾ തുടങ്ങിയവയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ നഗരസഭയ്ക്ക് കൈമാറിയത്. നഗരസഭാ chairman P N Surendran medical college principal doctor N അശോകനിൽ നിന്നും സാധനങ്ങൾ ഏറ്റുവാങ്ങി. Government medical college, nursing dental college, P W D, treasury, medical കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവിടങ്ങളിൽ നിന്നും ശേഖരിച്ച വിവിധങ്ങളായ അഞ്ഞൂറോളം സാധനങ്ങളാണ് ആർ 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 സെന്ററിലേക്ക് നൽകിയത്. വലിച്ചെറിയൽ മുക്ത നഗരത്തെ വാർത്തെടുക്കുകയും അതുവഴി വസ്തുക്കളെ മലിനമാക്കാതെ അവ എങ്ങനെ പുനരുപയോഗിക്കാമെന്ന സന്ദേശം സമൂഹത്തിന് നൽകുകയുമാണ് ഈ പദ്ധതിയിലൂടെ നഗരസഭ ലക്ഷ്യം വെക്കുന്നത്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നിലവിൽ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഫർണിച്ചറുകൾ, കളിപ്പാട്ടങ്ങൾ, ബാഗുകൾ, ചെരുപ്പുകൾ തുടങ്ങി എല്ലാവിധ സാധനങ്ങളും ശേഖരിച്ച് നഗരസഭയിലെ റെഡ്യൂസ് റീയൂസ് റീസൈക്കിൾ സെന്ററിൽ ശേഖരിക്കും. ഇവ നഗരസഭയിലെ അർഹരായ ഗുണഭോക്താക്കൾക്ക് നൽകി പുനരുപയോഗ സാധ്യത വർദ്ധിപ്പിക്കുകയാണ് പദ്ധതി വഴി നടപ്പാക്കുന്നത്. മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ നഗരസഭ ward councillor K K Shailaja, secretary K K Manoj, public health inspector Siddiqul Akbar, medical college vice principal doctor K P Sanalkumar, Navakerala mission nodal officer P S Jayakumar, നഗരസഭാ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Mulankunnathukavu.
You are watching V C V News.